മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അഗസ്റ്റിൻ. കൊച്ചി രൂപത ചെറിയടവ് എന്ന ഇടവകയിൽ നിന്ന് വരുന്നവനാണ് വരുന്നതാണ് ഞാൻ. ഞാൻ ഖത്തറിലാണ് ജോലി ചെയ്യുന്നത്. എനിക്ക് മാതാവിൽ കിട്ടിയ ദൈവാനുഭവം സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എനിക്കിവിടെ അമ്മയോട് കൂടെ അടുക്കുവാൻ സാധിച്ചത് എൻ്റെ ജീവിത പങ്കാളിയോടെയാണ്. ജീവിത പങ്കാളി വർഷങ്ങളായിട്ട് ഇവിടെ ആരാധന കൂടാനും ഇവിടെ വന്ന് കൃപാസന പത്രങ്ങൾ വാങ്ങിച്ച് എനിക്ക് വിദേശത്തേക്ക് അയച്ചു തരികയും എനിക്കത് അവിടെ വിതരണം ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. അതിലൂടെ എനിക്കിവിടെ അമ്മയോട് കൂടുതൽ അടുക്കുവാൻ സാധിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാനിവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്ത്, ഞാനും എൻ്റെ കുടുംബവും കൂടി വന്നാണ് തീർത്ഥാടന ഉടമ്പടി എടുത്തത്. അതിലെനിക്ക് തന്ന അമ്മ തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് എൻ്റെ മകളുടെ വിവാഹം നടത്തി തരണമെന്നുള്ളത്. അത് ഭംഗിയാക്കി നടത്തി തരികയും സാമ്പത്തികമായിട്ടും എല്ലാത്തിലും അമ്മ അനുഗ്രഹിക്കുകയും ചെയ്തു. പിന്നെ രണ്ടാമത് തന്നത് എനിക്കെന്ന് പറയുന്നത് കൊറോണ കാലമായിരുന്നു. ത്രിപിൾ ലോക്ക്ഡൗണൊക്കെ സമയത്തുമായിരുന്നു ഈ കല്യാണം നടക്കുന്നത്. ആദ്യം ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് പിന്നെ അത് മാറ്റി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ പത്തൊമ്പതിനാണ് പിന്നെ ഈ കല്യാണം നടക്കുന്നത്. രണ്ടാമത് എനിക്ക് ഈ കറക്റ്റ് പോയിന്റിൽ ഇവിടെ ഒരു കുരു വരുമായിരുന്നു. കുരുവെന്നല്ല, നീര് വന്നിട്ട് അതൊരു കുരുവായി മാറും. അതങ്ങനെ ഒരു ഏഴ് പ്രാവശ്യത്തോളം എനിക്കിവിടെ വന്നിട്ടുണ്ട്. ഇവിടെയും ഗൾഫിലുമായിട്ട് വെച്ചിങ്ങനെ വന്നിട്ട് ഞാൻ അവിടെ ക്ലിനിക്കിൽ പോയി കാണിക്കും. അപ്പോൾ അവരെ നെക്കിക്കളയും. ഏഴാമത്തെ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ അവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെന്ന് അപ്പോൾ അവർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണം, ഓപ്പറേഷൻ ചെയ്താൽ മൂന്ന് മാസം റെസ്റ്റ് വേണം. അപ്പോൾ അവർ പറഞ്ഞു നാട്ടിൽ പോയിട്ട് ഏതെങ്കിലും ഒരു നല്ല സർജനെ കാണിച്ച് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ നവംബർ പത്താം തീയതി ഇവിടെ വന്ന് ഉടമ്പടി തീർത്ഥാടന ഉടമ്പടി എടുത്തു. എടുത്തതിന് ശേഷം ഞാൻ പോയി ഉടമ്പടി തൈലം പുരട്ടി. രണ്ടാമതത് വന്നു കഴിഞ്ഞപ്പോൾ ഉടമ്പടി തൈലം പുരട്ടി. അത് പൂർണ്ണമായിട്ട് എനിക്ക് എൻ്റെ അമ്മ മാറ്റി തന്നു. ഇന്ന് വരെ ഇപ്പോൾ നാല് വർഷം കഴിഞ്ഞ് ഇന്ന് വരെ അങ്ങനെ ഒരു സംഭവം എനിക്ക് വന്നിട്ടില്ല. പിന്നെ ഒരു ഇതെന്ന് പറയുന്നത്, എനിക്കൊരു ദിവസം വയറുവേദനയായിരുന്നു. വയറുവേദന എടുത്ത് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം പുരട്ടി. പിറ്റേ ദിവസം രാവിലെ എൻ്റെ വയറ്റിൽ നിന്ന് പോകുന്ന ബ്ലഡാണ്. അന്ന് രാത്രി ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടും ഉടമ്പടി തേനും ഉപ്പും ഞാൻ ഉപയോഗിച്ച് ഭക്ഷണം കഴിക്കാൻ പോയി. ഭക്ഷണം കഴിച്ച് വന്ന് കിടന്ന് പിറ്റേ ദിവസം രാവിലെയും എനിക്ക് വയറ്റിൽ നിന്ന് ബ്ലഡാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ സുഹൃ ഒരു സഹോദരനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞു പോകാനായിട്ടില്ല, ഇനി സമയമുണ്ട്. മൂന്നാമത്തെ ദിവസം ഞാൻ വന്ന് ഇതേപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് തേന് പ്രാർത്ഥിച്ച് കഴിച്ചു. അത് കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് ഉപ്പും പ്രാർത്ഥിച്ച് കഴിച്ച് മൂന്നാമത്തെ ദിവസം എനിക്കത് അമ്മ പൂർണ്ണമായിട്ട് എനിക്ക് മാറ്റി തന്നു. അത് മഹത്വം അമ്മേനെ മഹത്വപ്പെടുത്തുകയാണ്. പിന്നെ ഒരു സംഭവം എന്ന് പറയുന്നത്, എൻ്റെ അളിയന് അളിയൻ്റെ മകന് സ്പെയിനിൽ പഠിക്കുകയാണ്. ആ മകന് ട്യൂമറാണെന്നും പറഞ്ഞ് അവിടെ ദോഹയിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അവിടെ സ്കാനിങ് ചെയ്യുന്ന സമയത്തും എന്നെ വിളിക്കും. എന്നോട് പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്താൽ വിജയിക്കില്ല, നട്ടലിൻ്റെ പുറകിലാണ് ട്യൂമറുള്ളത്. അത് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ തളർന്നു പോകും. ഇരുപത്തഞ്ച് വയസ്സുള്ള പ്രായമുള്ളൊരു മകനാണ്. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അന്ന് രാത്രി തന്നെ അവിടെ ഹോസ്പിറ്റലിൽ പോയി. ഞാൻ എൻ്റെ ഒരു സഹോദരൻ കൂടെ ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ ചെന്നപ്പോൾ കയറ്റുന്ന സമയം കഴിഞ്ഞ് അവിടെ എട്ട് മണി വരെയുള്ള ഞങ്ങളിന്ന് എട്ടരയായി. അവിടെ സെക്യൂരിറ്റിനോട് പറഞ്ഞ് സംസാരിച്ച് ഞാൻ വിശുദ്ധ പ്രമാണം ചൊല്ലി നിന്നു. കയറ്റി അകത്ത് ചെന്ന് ഞാൻ പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം അവൻ്റെ ആ വേദനയെടുത്ത് കുരിശ് വരച്ചു. കുരിശ് വരച്ചതിന് ശേഷം ഉപ്പ് ഒരു നുള്ളി വെള്ളത്തിലിട്ട് അതും കൊടുത്തതിന് ശേഷം ഞാൻ റൂമിലേക്ക് വന്ന്. പിറ്റേ ദിവസം വ്യാഴാഴ്ച, ബുധനാഴ്ച ഞങ്ങളുടെ പ്രെയറുള്ള ദിവസമാണ്, അന്ന് പോയില്ല. വ്യാഴാഴ്ച വീണ്ടും ഞാൻ പോയി. പോയിട്ട് ഉടമ്പടി കാശുരവും കുരി കൊണ്ട് കുരിശ് വരച്ചു, ഉടമ്പടി തൈലം പുരട്ടി കുരിശ് വരച്ചു. അതിനുശേഷം അവനോട് ഞാൻ പറയും, നിന്നെ അമ്മ ഇന്ന് മുതൽ തൊടുന്നുണ്ട്, നിൻ്റെ ഇത് മാറ്റിത്തരും, ചെറിയൊരു മരുന്ന് കൊണ്ട് നിനക്ക് അമ്മ മാറ്റിത്തരും എന്ന് പറഞ്ഞതുപോലെ അങ്ങനെ പറഞ്ഞു പോകുന്നത്. പിന്നെ അവിടെ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇവിടെ ഓപ്പറേഷൻ ചെയ്താൽ ശരിയാവില്ല, നാട്ടിൽ കൊണ്ടുപോകണം. അങ്ങനെ ഇവിടെ അഹമ്മദ് ഇവിടെ കൊണ്ടുവന്ന് അമൃതയിൽ കൊണ്ടുവന്ന് അമൃതയിൽ കൊണ്ടുവന്നതിന് ശേഷവും ഇവിടുത്തെ ഡോക്ടർമാർ പറയുന്നത് ഇത് തന്നെയാണ്, ഓപ്പറേഷൻ ചെയ്യണം, ഓപ്പറേഷൻ ചെയ്താൽ അത് വിജയിക്കില്ല എന്നാണ് അവർ പറഞ്ഞു പറഞ്ഞത്. അപ്പോൾ ഇവിടെ സ്കാൻ ചെയ്യുന്ന സമയത്തും എന്നെ ഇവർ ഫോൺ ചെയ്ത് പറയും, ഇങ്ങനെ സ്കാൻ ചെയ്യണേണ്. അപ്പം ഞാൻ തീർത്ഥാടന ഉടമ്പടിയിലാണ്, അപ്പം എന്നോട് പറയും പ്രാർത്ഥിക്കണം. ഞാൻ പറയും, അമ്മേ അമ്മയായിരിക്കണം ആ സ്കാനിങ് റൂമിൽ പോയി ആ മകൻ്റെ ഇത് മാറ്റണം, ചെറിയൊരു മരുന്ന് കൊണ്ട് മാത്രം മാറ്റി കൊടുക്കണമെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കളാം. അതുപോലെ തന്നെ അഞ്ചാമത്തെ സ്കാനിങ്ങിൻ്റെ സമയത്ത് പറയുന്നതാണ്, ചെറിയൊരു മരുന്ന് കൊണ്ട് മാറും എന്നുള്ള രീതിയിലായി ആ മകൻ വീണ്ടും തിരിച്ചുപോയി സുഖം പ്രാപിച്ചു. അമ്മയ്ക്ക് ആയിരം ആയിരം മഹത്വപ്പെടുന്നു. പിന്നെ ഞാൻ എനിക്ക് എന്ത് അസുഖം വന്നാലും ഈ അമ്മയുടെ നേർച്ച വസ്തുക്കൾ കൊണ്ട് മാത്രമാണ് ഞാൻ കഴിയുന്നത്. കാരണം മൂന്നും ഉപ്പും തേനും ഉടമ്പടി തൈലവും ഞാൻ പ്രാർത്ഥിച്ച് കഴിച്ചാൽ എനിക്കതെന്നും അതും മാറ്റിത്തരും. പിന്നെ എനിക്ക് എനിക്ക് അലർജിയുടെ ഒരു അസുഖം ഉണ്ടായിരുന്നു. രണ്ട് കഷത്തും ചൂട് സമയത്ത് ചുമന്നിങ്ങനെ തടിച്ചു വരും. അതൊരു നാലഞ്ച് വർഷമായിട്ട് ഇങ്ങനെ ഉള്ളതായിരുന്നു. ഞാനത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ ചെല്ലും, അവർ സ്കിന്നിൻ്റെ ഡോക്ടറെ കാണും, അവർ ഓയിൻമെൻറ്റ് തരും, അത് മാറും. പിറ്റേ അടുത്ത വർഷവും അത് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഞ്ചാം മാസം നാലാമത്തെ ചൊവ്വാഴ്ച ജോസഫ് അച്ഛൻ ആരാധനയിൽ പറഞ്ഞു, അലർജി രോഗമായ സംബന്ധിച്ചിട്ടുള്ള ആൾക്കാരെ ദൈവം സ്പർശിക്കുന്നതായിട്ട് കാണുന്ന അച്ഛൻ പറഞ്ഞു. ഞാനന്ന് ഓൺലൈൻ വഴി കൂടിക്കൊണ്ടിരിക്കുന്ന ധ്യാനം. ഞാൻ പറഞ്ഞു, അമ്മേ ഇതിലൊരാൾ ഞാനും ആയിരിക്കണേ, അങ്ങനെയാണെങ്കിൽ ഞാനിവിടെ വന്ന് അമ്മയുടെ അടുത്ത് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞ്. അതേപോലെ ഇപ്പം നാല് വർഷമായി എനിക്കതിപ്പോൾ പൂർണ്ണമായിട്ട് എൻ്റെ അമ്മ എനിക്ക് മാറ്റി തന്നത്. പിന്നെ ഞാൻ ആൻറ്റി ആൻറ്റിബയോട്ടിക് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോൾ ഡോക്ടർ പറയും ഒരു മൂന്ന് ദിവസം നാല് ദിവസം ആൻറ്റിബയോട്ടിക് കഴിക്കും, മാറും. എൻ്റെ മരുന്ന് ഈ ഉടമ്പടി വസ്തുക്കളാണ്. ഈ ഡോക്ടർ പറയുന്ന പോലെ തന്നെ ഈ മൂന്ന് വസ്തുക്കളും ഞാനിങ്ങനെ മൂന്ന് ദിവസം നാല് ദിവസം പ്രാർത്ഥിച്ച് ഒരു വിശ്വസ പ്രമാണം ഏഴ് സ്വർഗസ്നായ നന്മയും ചൊല്ലി കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് പൂർണ്ണമായിട്ട് മാറിത്തരും. ഇന്നവരെ എനിക്ക് വേറെ മരുന്നൊന്നുമില്ല. എനിക്ക് പ്രായമുണ്ട്. ഇവിടെ ജോസഫ് അച്ഛൻ ജൂലൈ നാലാമത്തെ ഞായറാ രണ്ട് ഇത് ആരാധനയിൽ അച്ഛൻ പറഞ്ഞു, തമ്പുരാനോട് കൂടുതൽ അടുത്തിരിക്കുന്നവരെ പ്രായം കുറച്ച് കാണിക്കുമെന്ന്. അത് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരിച്ചു. അതേപോലെ ഒരാളാണ് ഞാനിപ്പോഴും. എനിക്കിപ്പോൾ അമ്പത്തെട്ട് വയസ്സുണ്ട്. എനിക്കിപ്പോഴും വേറെ മരുന്നൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല. തമ്പുരാൻ്റെ കൃപ കൊണ്ട് ഈ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കും. അത് നാല് ദിവസം അഞ്ച് ദിവസമാണെങ്കിലും ഉപയോഗിക്കും. അത് പൂർണ്ണമായിട്ട് എനിക്ക് മാറ്റി തരണം അമ്മ. എനിക്ക് തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ആത്മീയമായിട്ട് ഞാൻ ഈ രോഗികളെ സന്ദർശിക്കാൻ ഇപ്പം എനിക്ക് അവിടെ പറ്റില്ല പോകാൻ. കാരണം വിദേശത്ത് അവിടെ ഹോസ്പിറ്റലിൽ പോകാൻ പറ്റില്ല, ഭക്ഷണം കൊടുക്കാൻ പറ്റില്ല. ഞാനിവിടെ എന്നും ഇവിടെ പ്രാർത്ഥന സഹായത്തിനൊക്കെ പലപ്പോഴും വിളിക്കും. അപ്പോൾ എന്നോട് പറഞ്ഞു, മകന് സാരമില്ല, മകൻ ഇവിടെ വന്നിട്ട് ചെയ്താൽ മതി. ഞാനിപ്പോൾ ലീവിന് വന്നിരിക്കുകയാണ്. ഞാനിപ്പോൾ വന്നിട്ട് എല്ലാ ചൊവ്വാഴ്ചയും ഉടമ്പടി ആരാധനയുടെ ദിവസമാണ് എല്ലാ ചൊവ്വാഴ്ചയും അന്ന് പോയിട്ട് ഞാൻ രോഗികളെ സന്ദർശിക്കുകയും ഭക്ഷണം കൊടുക്കുകയും ചെയ്യും. അതിപ്പോൾ പോകുന്നവരെ ഞാൻ ഇവിടെ കണ്ടിന്യൂ ചെയ്തിങ്ങനെ പോകും. എനിക്ക് തന്ന അമ്മയും എനിക്ക് തന്ന എൻ്റെ കുടുംബത്തിന് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. കാരുണ്യ കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഞാനിപ്പോഴും മുടങ്ങാതെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഉപവാസം ഉപവാസം എന്ന് പറഞ്ഞാൽ ഞാൻ ശനിയും ബുധനും കണ്ടിന്യൂ ആയിട്ട് ഉപവാസം എടുത്ത് പോവുകയാണ്. ഉപവാസം അഞ്ച് മണിക്ക് ഭക്ഷണം കഴിഞ്ഞിട്ട് രാത്രി വൈകിട്ട് ആറ് മണി വരെ ഡ്യൂട്ടി ചെയ്യുമെന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ എൻ്റെ അമ്മ എൻ്റെ അമ്മ രാവിലെ മുതൽ ഒരു വിശപ്പുമില്ലാതെ എന്നെ നിർത്തും. അതിപ്പോൾ ബുധനാഴ്ചയും ശനിയാഴ്ചയും അതിപ്പോൾ ഞാൻ ഇവിടെ വന്നാലും അത് കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഞാൻ ഇന്ന് രാവിലെ കഴിച്ചിട്ടും വന്നത് ശനിയാഴ്ചയാണ്. അത് എന്നും. പിന്നെ വചനങ്ങൾ വായിക്കാറുണ്ട്, കുർബാനയ്ക്ക് എന്നും മുടങ്ങാതെ പോകാറുണ്ട്. അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ആയിരം ആയിരം നന്ദി പറയുന്നു.
നന്മ ചെയ്യുന്നതിൽ നമുക്ക് മടുപ്പ് തോന്നാതിരിക്കട്ടെ. മടുപ്പ് തോന്നാതിരുന്നാൽ നമുക്ക് യഥാകാലം വിളവെടുക്കാം. ഗലാത്യക്കാർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം ഒൻപതാം തിരുവചനമാണ്. ജീവിതത്തിൽ തനിക്ക് ആത്മീയമായിട്ട് എങ്ങനെ വളരാൻ സാധിച്ചു, തൻ്റെ ജീവിതത്തിലൂടെ ഇന്നും ഈശോയെയും അമ്മയെയും മഹത്വപ്പെടുത്തിക്കൊണ്ട് അവർക്ക് വേണ്ടി ഒരു സാക്ഷിയാകുവാനായിട്ട് എങ്ങനെയാണ് കഴിയുന്നത്? വിദേശത്ത് ജോലി ചെയ്യുന്ന മകനാണ്, അവിടെ തനിക്ക് ചെയ്യാൻ പറ്റാത്തത് ഇവിടെ ആ മകൻ എങ്ങനെയൊക്കെ നിർവഹിക്കുന്നു, അതിനുള്ള സമയവും സാഹചര്യങ്ങളുമൊക്കെ എങ്ങനെ സൃഷ്ടിച്ചെടുക്കുന്നു. അതായത് നമുക്ക് പലതിനും സമയമില്ല, സാഹചര്യങ്ങൾ കിട്ടുന്നില്ല എന്നൊക്കെയാണ് നമ്മുടെ പലരുടെയും ഉള്ളിലെ വിചാരമെങ്കിൽ നമുക്ക് സമയവും സാഹചര്യങ്ങളുമൊക്കെ നന്മ ചെയ്യുന്നതിന് നമുക്ക് മടുപ്പ് തോന്നാതിരിക്കട്ടെ. മടുപ്പ് തോന്നാതിരുന്നാൽ യഥാകാലം വിളവെടുക്കാം എന്ന് തിരുവചനം പറയുന്നത് പോലെ നമ്മളാണ് ഓരോന്നും കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഈ മകൻ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അവധിക്ക് വരുമ്പോഴൊക്കെയാണ് ഇവിടെ അതിനുള്ള എല്ലാ രീതിയിലും എല്ലാ ചൊവ്വാഴ്ചയും ഈ മകൻ അതിനുവേണ്ടി സമയമെടുക്കുന്നു എന്നുള്ളതാണ് നാം കേട്ടത്. പിന്നെ തൻ്റെ ആത്മീയ ജീവിതത്തിലെ ഉപവാസമൊക്കെ എടുത്ത് എങ്ങനെയാണ് ഈശോയോട് കൂടുതൽ അടുത്ത് നിൽക്കുന്നത്. അങ്ങനെ ഈശോയോട് കൂടുതൽ അടുത്ത് നിൽക്കുമ്പോഴാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ തൻ്റെ ജീവിതത്തിലേക്ക്, കുടുംബത്തിലേക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് മുതൽ പിന്നീട് ഒരു മരുന്ന് അല്ല കഴിക്കുക. എന്ത് അസുഖം വന്നാലും തനിക്ക് വർഷങ്ങളായിട്ടൊക്കെ ഉണ്ടായിരുന്ന, അതായത് നട്ടെല്ലിൻ്റെ താഴെയായിട്ടാണ് ഈ മകന് എപ്പോഴും ഒരു മുഴ വരും, അതവിടെ വന്ന് പൊട്ടും. അതിന് അലോപ്പതി ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടു, മരുന്ന് കഴിക്കും, ഓയിൻമെൻറ്റ് പുരട്ടും, അപ്പോഴത്തേക്ക് അത് മാറും. പിന്നീട് അവർ പറയുന്നത് ഓപ്പറേഷനാണ്. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു. ഇപ്പോഴും നാല് വർഷമായി അങ്ങനെയുള്ള ഒരു അസ്വസ്ഥതകളേ ഇല്ല. അതുപോലെ അലർജി, അതും വർഷങ്ങളായിട്ടുണ്ടായിരുന്നു, മെഡിസിനൊക്കെ എടുത്തിരുന്നതാണ്. ഇപ്പോൾ അലർജി എന്ന് പറയുന്നത് ഈ മകനില്ല. അതുപോലെ തൻ്റെ ജീവിതത്തിൽ പിന്നീട് തൻ്റെ മകളുടെ വിവാഹ കാര്യം രണ്ടായിരത്തി പത്തൊൻപതിൽ ഉടമ്പടി എടുത്തതിന് ശേഷം കൊറോണ സമയത്തായിരുന്നു മകളുടെ വിവാഹ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ അത് ആദ്യത്തെ തീയതി മാറ്റിവെക്കേണ്ടി വരുന്നു കൊറോണ വന്നത് മൂലം. എന്നാൽ പിന്നീട് ആ കൊറോണ സമയത്ത് തന്നെയാണ് വിവാഹം നടക്കുന്നത്. എന്നാൽ ആർക്കും കൊറോണയൊന്നും വരാതെയൊക്കെ അതൊക്കെ അമ്മയുടെ സംരക്ഷണമായിട്ടാണ് ഈ മകൻ കാണുന്നത്. അതുപോലെ തൻ്റെ ബന്ധുവായ ഒരു മകൻ്റെ ഓപ്പറേഷൻ പറഞ്ഞതെല്ലാം മാ മാറിക്കിട്ടുകയും ഓപ്പറേഷൻ നടന്നാൽ തന്നെ ട്യൂമറായിരുന്നു, ഓപ്പറേഷൻ നടന്നാൽ തന്നെ സക്സസ് ആകില്ല, നട്ടെല്ലിനാണ് ഓപ്പറേഷൻ ചെയ്യേണ്ടത്, അപ്പോൾ തളർന്നു പോകാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഉടമ്പടി നേർച്ച വസ്തുക്കളാണ് ഈ മകൻ ഉപയോഗിക്കുക. ഓപ്പറേഷൻ പറഞ്ഞത് ഓപ്പറേഷൻ കൂടാതെ മരുന്നുകൊണ്ട് തന്നെ മാറുന്നു എന്നുള്ളതാണ് നാം കേട്ടത്. അങ്ങനെ ജീവിതത്തിലേക്ക് കിട്ടിയ എല്ലാ കൃപകൾക്കും ഈ മകനോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.